എങ്ങ എങ്ങോട്ടും പോന്നില്ല എങ്ങോട്ടന്നെ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിത് അപ്പ എന്തിനാ എന്നെ കാണുന്നില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞം അശോകനെ മാറ്റി കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ ജയിക്കുന്നവരായാലും അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതും എന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങള് നേരെ നോക്കിയാ നോക്കിയാൽ ആണല്ലോ നീ അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ അതിന് ഒരു അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ അവന്റെ തോറ്റമോന്റെ ക്ലോസ് ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ അതിന് ഈ വീരവാദം വേണോ ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്